You know what Paul says? You are turned. അവിടെ removed. മലയാളത്തിൽ എന്ത് പറയുന്നത്? മറിയുന്നു. ഹീബ്രു ഗ്രീക്കിലാണ് എഴുതിയിരിക്കുന്നത് മെറ്റാറ്റിത്തമി. മെറ്റാറ്റിത്തമി എന്ന് പറഞ്ഞാൽ ചേഞ്ച് the side എന്ന. ആമേ, ചേഞ്ച് the side എന്ന് പറഞ്ഞാൽ എന്തോ? വശം തിരിച്ചിട്ടെന്നാ. എന്ന് പറഞ്ഞാ മണ്ണ് പിടിച്ച തറയായിരുന്നു കിടന്നത്, പായിട്ടത്. ആമേ, മറിച്ചിട്ടെന്ന്. സ്തോത്രം. സുവിശേഷത്തെ മറിച്ചിട്ടെന്ന്. നിങ്ങൾ പിണങ്ങല്ലേ, ഞാൻ തുറന്ന കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ എല്ലാം കേൾക്കുന്നത് സുവിശേഷം മറിച്ചതല്ലേ? സുവിശേഷ യോഗം എന്ന് പറഞ്ഞാൽ എന്തോ ഇവിടെ പ്രസംഗിക്കുന്നത്? വെളിപ്പാട് പുസ്തകം. സ്തോത്രം. മർമ്മം മഹതിയാം ബാബിലോൺ. ആമേൻ. റോമാ നഗരം ഇരിക്കുന്ന മലയുടെ പേര്, അവിടെ ഇരിക്കുന്ന മല, അവിടെ ഇരിക്കുന്ന സ്ത്രീയെ, അതിനുള്ള ഉടുപ്പ്, അവിടെ മൂക്കൂത്തി. ഹലോ, ഞങ്ങളോടൊക്കെ ചിലർ ചോദിക്കാറുണ്ട് യേശുവിന്റെ രണ്ടാം വരവ് പ്രസംഗിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഒന്നാം വരവേ ഇവനൊന്നും മനസ്സിലായിട്ടില്ല. സ്തോത്രം. ഒന്നാമത് എന്തിനാന്ന് ചോദിച്ചാൽ പറഞ്ഞ് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. രണ്ടാമത് വരുന്നത് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. ചിലർക്ക് അത് വാ തുറന്ന നിത്യതയാ, നിത്യതയിലേക്ക് പോകാം. എനിക്ക് ചോറും തിന്നണ്ട, കപ്പയും തിന്നണ്ട, ഏതെങ്കിലും ഗുഹയിൽ പോയിരുന്നാൽ മതി, 5 ദിവസം കൊണ്ട് നിത്യതയെ പോകാം. വെള്ളം കുടിക്കാതിരുന്നാ പോരെ. You are not hearing the real gospel people, but just listen whether they are preaching the real gospel or not. നമ്മൾ മനുഷ്യൻ, നീ അത് ചെയ്യേ, മടങ്ങി വന്നാ വിടുതല. എന്തോന്ന് എന്തോന്ന് ബൈബിളിൽ മടങ്ങി വരണം. എന്തോന്ന് മടങ്ങി? ഒന്നാമതേ മടങ്ങിയിരിക്കുക. ഞാനൊരു കൊച്ചു ഉദാഹരണം പറഞ്ഞുതരാം, ചിലർക്കത് മനസ്സിലാക്കാൻ. ഈ ചിലർ പറയത്തില്ല ഞങ്ങളും പ്രമാണത്തിലല്ല, ഞങ്ങൾ കൃപയില്ല. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പം രണ്ട് അമ്മമാര്, രണ്ടുപേരുടെ മക്കൾ SSLC പാസ്സായി, അല്ലെങ്കിൽ SSLCയുടെ റിസൾട്ട് വന്നു. ഒരമ്മയുടെ മോള് സ്തോത്രം ജയിച്ചു, അടുത്ത അമ്മയുടെ മോള് തോറ്റു. തോറ്റമ്മയും ജയിച്ചമ്മയും സാക്ഷ്യം പറയാൻ എഴുന്നേക്കും. കർത്താവിന് സ്തോത്രം സ്തോത്രം. ജയിച്ചമ്മ പറയും നിന്നാ കഷ്ട അല്ല ശരി എന്ത് പാട്ട്, ഏത് പാട്ടായിരിക്കും ജയിക്കുമ്പോ പാടുന്ന പാട്ടേതാ? ശത്രുവിൻ തല തകർത്തവന്. എനിക്ക് സാക്ഷ്യം പറഞ്ഞ് പരിചയമില്ലാത്തോണ്ടേ എനിക്ക് അറിയത്തില്ല ഈ ചടങ്ങ് തോന്നുന്നു. എന്തായാലും ഒരു സുഖിക്കുന്ന പാട്ടൊക്കെ പാടി എഴുതിയിട്ട്, പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം, നിങ്ങൾ അറിഞ്ഞതുപോലെ എൻ്റെ മകൾക്ക് കർത്താവ് ജയം നൽകി. അവൾ SSLCക്ക് കയറിയ ദിവസം മുതൽ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. സ്തോത്രം. രാത്രിയും പകലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ഉച്ച വരെ ഞാൻ അവൾക്ക് വേണ്ടി ചോറ് പോലും കഴിച്ചില്ല. ആമേ. അവൾ ഉറങ്ങുമ്പോഴൊക്കെ ഞാൻ അവിടെ കിടക്കയുടെ അരികിൽ ചെന്ന് ഓലോലോ കരഞ്ഞ്. ആമേ. അപ്പൊ അമ്മ ഉപവസിച്ചു, അമ്മ കരഞ്ഞു, അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ചോറുണ്ടില്ല, അമ്മ ഓലോല കരഞ്ഞു. കൊച്ചവിടുന്ന് പറയും അമ്മ കരഞ്ഞു, അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ഓലോല കരഞ്ഞു, അതുകൊണ്ട് ഞാൻ ജയിച്ചു. മോളിൽ ഇരിക്കുന്ന ദൈവം എന്തോ പറയും? നീ കരഞ്ഞു, നീ പ്രാർത്ഥിച്ചു, നീ വിശന്നിരുന്നു, നിന്റെ കൊച്ചു ജയിച്ചു, ഞാൻ ഇനി ചെയ്യാനാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദൈവത്തിന് ഒരു ഗുണവും ഇല്ല. ഞാൻ ഏറെയാളായി പ്രാർത്ഥിക്കുമായിരുന്നു, ഓ ഹല്ലേലൂയ, അതിനുവേണ്ടി വാശിരുന്നു. ഈ സഹോദരി ആരെന്നറിയാം? മോശയുടെ പെങ്ങളാ. സ്തോത്രം. ഇവിടെ ജീവിക്കുന്നത് പ്രമാണത്തിലാണ്. ഇവിടെ പ്രമാണമാണ് ഇവിടെ കൊണ്ട് പഠിപ്പിച്ച്. ഞാൻ പ്രാർത്ഥിച്ചു, കൊച്ചു ജയിച്ചു. ഞാൻ ഉപവസിച്ചു, കൊച്ചു മാർക്ക് വാങ്ങിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, കൊച്ചിന് മനസ്സിലായി.
ശരി, അടുത്തമ്മ പോട്ടെ, ഇതാണ് ജയിച്ചമ്മ. ഇനി തോറ്റമ്മ വിളിക്കും. തോറ്റമ്മ, നിന്നാ കഷ്ടത പരിഹാസങ്ങൾ ദുഷികളെല്ലാം തീരാൻ കാലമായി. നമുക്ക് സാഹചര്യത്തിൽ നമ്മൾ പാട്ട് മാറ്റിക്കോളും. നിന്നിത പാത്രരായി മേവാൻ. ലോകത്തിൽ ഒരിക്കലും കരയാത്ത അമ്മ അന്നേരം കരയും. പ്രിയമുള്ളവരെ, വളരെ ദുഃഖത്തോടു കൂടിയാണെങ്കിലും ഈ ഞായറാഴ്ചയും സാക്ഷി പറയുവാൻ കർത്താവ് കൃപ നൽകി. എൻ്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും, എൻ്റെ പ്രാണനെ മാരണത്തിൽ, എൻ്റെ പൊന്നുമോനെ, അത് ഒബാമയും ഒസാമയും അങ്ങനൊക്കെ തന്നെ സാക്ഷ്യം പറയുന്നത്. ആമേൻ. കാരണം ലോകത്തിൽ ഒരെണ്ണത്തിനും ദൈവം നല്ലവനല്ലാതിട്ട എല്ലാവർക്കും ദൈവം നല്ലവനാണ്. മനസ്സിലായില്ലേ? ആ റോഡിലൊക്കെ ഓടി നടക്കുന്ന പെരിച്ചാഴിയില്ലേ, അതിനെ വിളിച്ച് നീ സഭാ കൊണ്ട് സാക്ഷി പറ. ആ സാക്ഷി എന്താ അറിയോ? കഴിഞ്ഞ ഒരാഴ്ച ആമേ വല്ലോന്റെ കപ്പയാന്നേലും മാന്താൻ കർത്താവ് കൃപ നൽകി, ഹല്ലേലൂയ. ഞാൻ ഈ സഭകളൊക്കെ വെല്ലുവിളി, നിനക്ക് തന്റെ ഉണ്ടോ? അയൽവക്കക്കാരോട് പോയി സാക്ഷ്യം പറ. സാക്ഷി നാല് കെട്ടിനകത്ത് അങ്ങ് വീമ്പിളക്കും, എന്നിട്ട് സന്തോഷിപ്പിച്ച വാക്യം വായിച്ചങ്ങ് ഇരിക്കും. എന്നിട്ട് ആന്റി പ്രാർത്ഥിക്കുക, ആ പ്രിയമുള്ളവരെ അറിഞ്ഞ പോലെ എൻ്റെ കുഞ്ഞ് ജയിച്ചു, ജയം തോൽവി ജയത്തിന്റെ പടിയാണ്, ആമേൻ സ്തോത്രം. എന്നിട്ട് ലാസ്റ്റ് പറയുന്നത് എൻ്റെ കുറവാണെന്നും തോന്നുന്നു. മനസ്സിലായില്ലേ? എന്റെയും എൻ്റെ അച്ചായിന്റെയും പ്രാർത്ഥനയുടെ കുറവാണെന്ന് തോന്നുന്നു. കർത്താവിന് സ്തോത്രം. ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നല്ലത് നല്ല കാറ്റാടിക്കട വാങ്ങിച്ച് നാങ്ങി അതിനകത്തങ്ങ് ചാരി നിൽക്കുന്നേ. ആമേൻ. ഈ രണ്ട് കേസുകൾ ഏത് കേസാ? ഒരമ്മ പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് ജയിച്ചു, അടുത്ത അമ്മ പറഞ്ഞു കുറവുള്ളതുകൊണ്ട് തോറ്റു. ഇതാരാ ഈ ഗ്രൂപ്പ്? ഈ ഗ്രൂപ്പ് പ്രമാണ ഗ്രൂപ്പാണ്. കാരണം ഇവരുടെ മനസ്സിന്റെ ചിന്ത നന്നായി പ്രാർത്ഥിച്ചാൽ ജയിക്കും, പ്രാർത്ഥിച്ചില്ല തോക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ചാ ദൈവത്തിന്റെ സ്വഭാവം. ആമേൻ. പക്ഷെ പുതിയ നിയമം ക്രൂശിന് ശേഷം നിന്നോട് പറയുന്നൊരു ദൂതുണ്ട്. നീ നല്ലവനായത് കൊണ്ടല്ല ദൈവം നിന്നെ അനുഗ്രഹിച്ചത്, നിന്റെ ദൈവം നല്ലവനായതുകൊണ്ടാണ്. നിന്റെ കുഞ്ഞ് ജയിച്ചത്, നിന്റെ അച്ഛന് ജോലി ലഭിച്ചത്, നിന്റെ ശരീരത്തിലെ രോഗം മാറിയത്, നിന്റെ കടഭാരം നീങ്ങിപ്പോയത് നിന്റെ പുണ്യം കൊണ്ടല്ല, നിന്റെ കർത്താവ് നല്ലവനായതുകൊണ്ട്. അത് സമ്മതിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഹല്ലേലൂയ കർത്താവിന് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്ക്, മഹത്വം ആർക്ക് പോകും? നമ്മുടെ ഓരോ സാക്ഷ്യത്തിലെ മഹത്വം അവരവർക്ക് തന്നെ. നോക്ക്, യേശുവിന് മഹത്വം കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. You have done it. തോറ്റാലും എനിക്ക് വേദനയില്ല, നിനക്കതിനെ ജയത്തിലേക്ക് മാറ്റാൻ പറ്റും. യേശു തന്നു, യേശു നല്ലവൻ. വായി തുറന്നു പറ, യേശു നല്ലവൻ. ഉറക്കെ പറ, യേശു. നമ്മൾ നല്ലവരല്ല, അവൻ നല്ലവൻ. അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഞങ്ങൾ നല്ലവർ, ഞങ്ങൾക്ക് വേണ്ടി ഇത് തരണമെന്നല്ല, നീ നല്ലവൻ, നിന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവത്തെ ആരാണോ പുകഴ്ത്തുന്നത്, ദൈവത്തിന്റെ പ്രവൃത്തി ആരാണോ വർണ്ണിക്കുന്നത്, അവൻ നല്ലവനാണെന്ന് ആരാണോ പറയുന്നത്, അവൻ തോൽവി കാണത്തില്ല, അവൻ ജയം കാണാൻ പോവുകയാണ്.
സഭകളിൽ നിന്ന് ഈ ലോ മെന്റാലിറ്റി ദൈവം എടുത്ത് മാറ്റുകയാണ്. ഇവിടെ പോൾ എന്താ പറയുന്നത്? ഇവിടുത്തെ മെറ്റാതിത്തമായി, ഇങ്ങോട്ട് നോക്കിയേ, മെറ്റാതിത്തമായി എന്ന വാക്കിന്റെ റിയൽ അർത്ഥം അവോൾ എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ച് ചെയ്തെന്നാണ്. എന്തിനാ എക്സ്ചേഞ്ച് ചെയ്യുന്നത്? സുവിശേഷത്തെ അങ്ങോട്ട് കൊടുത്തിട്ട് വേറെ എന്തിനാ ഇങ്ങോട്ട് എടുത്തെന്നാ. പിടികിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഒറിജിനൽ സുവിശേഷം എടുത്ത് ആർക്കണ്ട് കൊടുത്തിട്ട് ഒരു ഹെട്രോസ് ഗോസ്പൽ സ്വീകരിച്ചു. They are removed from the real gospel. ഇനി നമുക്ക് യൂദയുടെ ലേഖനത്തിലേക്ക് ഒന്ന് വേഗം വന്നിട്ട്, യൂദ 1:4, നമ്മുടെ ദൈവത്തിന്റെ കൃപയെ
നമ്മുടെ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമവൃത്തിക്കു ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു.
ഹേതുവാക്കി ഏകനാഥനും ആ ആ ആ ആമേൻ.
അവരുടെ ഈ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു.
ഇവിടെ പറഞ്ഞേക്കുന്നു, എന്ത് ചെയ്തു? ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമ പ്രവർത്തിക്കു വേണ്ടി ഹേതുവാക്കി.
ഹേതുവാക്കി
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എല്ലാവരും സന്തോഷമാണ് ഇവിടെ കേൾക്കാൻ. പോൾ എന്താ പറഞ്ഞ ആദ്യത്തെ ഗലാത്യലേഖനം 1-ാം അധ്യായത്തിന് 6-ാം വാക്യം? ക്രിസ്തുവിന്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ വേറൊരു സുവിശേഷത്തിലേക്ക്, നമ്മൾ ഈ മറിയുന്ന വാക്കാ, മറിയുന്നു. Change the side, exchange it. ഒത്തിരി പേര് യൂദയുടെ ലേഖനം കൃപ പ്രസംഗിക്കുന്നവർക്ക് കിട്ടും മാന്തം വരുന്ന വാക്യം അല്ലേ? നമ്മുടെ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമ പ്രവൃത്തിക്ക് വേണ്ടി. അച്ഛാ, ഒരു പ്രാവശ്യം വായിരുന്നത് ആ വാക്യം തെളിയിച്ചിട്ട് പോ.
നമ്മുടെ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന.
ആ ആ നോക്ക് നോക്ക് നിങ്ങൾക്ക് കൃപയെ എന്തിനു വേണ്ടി ടേൺ ചെയ്തെന്ന? ദുഷ്കാമത്തിന് വേണ്ടി ടേൺ ചെയ്തു.
ആമേൻ,
എന്നിട്ട് they denied the Lord Jesus Christ. Jude ഇവിടെ എഴുതിയതും പോൾ ഗലേഷ്യൻസിൽ എഴുതിയതും സെയിമാ.
ആമേൻ.
Galatians, they were removed, they were turned from the grace to another gospel. Jude അവിടെ പറയുന്നു, here certain man, ungodly person, അഭക്തരായവർ, they are also turning the grace to lasciviousness. എന്തോ എന്റെ അർത്ഥം? രണ്ടും ടേണിംഗ് അല്ലേ? രണ്ടിന്റെ അർത്ഥം ഒന്നാ. ഒരു കൂട്ടർ കൃപയെ തിരിച്ചിട്ടു, വേറൊരു സുവിശേഷത്തിലേക്ക് പോയി. വേറൊന്നിനെ എടുക്കാൻ കൃപയെ മറിച്ചിട്ടു. യൂദ പറയുന്നു, ഇവിടെ വേറെ കുറെ എണ്ണം കൃപയെ മറിച്ചിട്ടു. എന്തിന്? ദുഷ്കാമ പ്രവൃത്തിക്ക് വേണ്ടി. ദുഷ്കാമ പ്രവൃത്തി ചെയ്യാൻ കൃപയെ പ്രസംഗിച്ചെന്നല്ല, കൃപയെ മറിച്ചു കളഞ്ഞത് ദുഷ്കാമ പ്രവൃത്തി ചെയ്യാനാണ്.
നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? അച്ഛാ, ഈ കുഴപ്പങ്ങളൊക്കെ കാണിക്കണ കൃപ പറ്റത്തില്ല. പൈസ അടിച്ചു മാറ്റാനും ഈ കാണിക്കുന്ന അഹങ്കാരത്തിനൊക്കെ കൃപയ്ക്ക് പറ്റത്തില്ല, കൃപയ്ക്കകത്ത് നിന്നാ പറ്റത്തില്ല. അതുകൊണ്ട് ആകെ മാർഗം കൃപയെ അങ്ങ് കളയാമെങ്കിൽ ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കാം. ഇവിടെ നോക്ക്, ഇവിടെ ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത് അൺഗോഡ്ലി മെൻ. ഞാൻ മലയാളത്തിൽ, എനിക്ക് മലയാളത്തിനകത്ത് അങ്ങോട്ട് അതുപോലെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിൽ ഇംഗ്ലീഷ് ഞാൻ പറയാം, എന്നിട്ട് മലയാളം പറയാം. അൺഗോഡ്ലി പറഞ്ഞാൽ അഭക്തന്മാർ, turning the grace of our Lord into lasciviousness. എല്ലാവരും വാ. ടേണിംഗ്, എന്ത് ടേൺ ചെയ്തു? കൃപയെ ടേൺ ചെയ്തു. അവിടെ ടേണിങ്ങിന് കൊടുത്തിരിക്കുന്ന പദം മെറ്റാറ്റിത്തമി, ചേഞ്ച് the side. കൃപയിൽ നിന്നാൽ ദുഷ്കാമ പ്രവൃത്തി നടക്കത്തില്ല. എന്തുകൊണ്ടാ കേരളത്തിൽ സാത്താൻ കൃപയെ ഇത്രത്തോളം ഭയപ്പെടുന്നത്? ഈ കൃപ പ്രസംഗിക്കാൻ അഞ്ചോ പത്തോ പിള്ളേരല്ലേ ഉള്ളൂ. ഹലോ, പെന്തിക്കോസിനകത്ത് പതിനായിരക്കണക്കിന് പാസ്റ്റർമാരില്ലേ? നിങ്ങളങ്ങ് സത്യം പറഞ്ഞാ പോരെ, ഞങ്ങൾ 10 പേരുടെ പുറകിൽ എന്തിന്? ചെകുത്താൻ അറിയാം കച്ചവടം പൂട്ടാൻ പോവാൻ. പൊന്നെ ഒരൊറ്റ ആട്ടുകുട്ടി മതി ഈ 2000 പന്നിയെ വെള്ളത്തിൽ മുക്കാൻ. സ്വോത്രം സ്വോത്രം പറഞ്ഞില്ല. ഗദരദേശത്ത് ഒരൊറ്റ ആട്ടിൻകുട്ടി എത്തിയാൽ ഈ പന്നിക്കൃഷി അവസാനിക്കുന്നു. പിശാചിന് അറിയാവുന്നതുകൊണ്ട് ആ കുഞ്ഞാടിനെ അനുവദിക്കാതെ പുറത്തു കളയുന്നു. Now what happened to the church? The church turned the grace. For what? ദുഷ്കാമ പ്രവൃത്തി. കൃപയെ തിരിച്ചതിന്റെ കാരണം പൊസിഷൻ കളിക്കണമെങ്കിലും വോട്ട് കളിക്കണമെങ്കിലും അന്നം കളിക്കണമെങ്കിലും പൈസ അടിച്ചു മാറ്റണമെങ്കിലും ജഡമോഹത്തിന്റെ പുറകെ പോകണമെങ്കിലും കൃപ പറ്റത്തില്ല. കൃപയ്ക്കകത്തിരിക്കുന്നവന് ഇത് പറ്റത്തില്ല. ഇവിടെ John lawrence വന്നത് ഏതോ ഉപദേശം തെളിയിക്കാനെന്നല്ല, ഒറിജിനൽ തെളിയിക്കാനാണ്. ഞാൻ ഒന്നിന്റെ വിഭാഗീയത ഒന്നിന്റെ ഗ്രൂപ്പിലല്ല. I am preaching the reality. Check the Bible, go to the Bible, check the Bible. What I am preaching is right or wrong. What Paul says, turning the grace into lasciviousness means that the people want to do some certain ugly things. ഇവർക്ക് കുറച്ച് പാപം ചെയ്യണം, ഇവർക്ക് കുറച്ച് പഴയ ജഡമോഹം ചെയ്യണം. കൃപയുടെ സുവിശേഷം ഉണ്ടെ പറ്റത്തില്ല. ഇനി ആകെയുള്ള മാർഗം എന്തോ? കൃപയങ്ങ് തിരിച്ചിട്ട് ഇച്ചിരി പ്രമാണം അകത്ത് കയറ്റിയാൽ മതി, ബാക്കി സകലം ചെയ്യാം. എന്നിട്ട് പറഞ്ഞാൽ മതി ഞങ്ങൾ പ്രമാണത്തിലാണ്. ആമേ. ഞാൻ ഇച്ചിരി ചൂടനായതുകൊണ്ടായി ചൂടോടെ സംസാരിക്കുന്നത്, പക്ഷെ സ്നേഹം കൊണ്ടായി പറയുന്നത്. ചിരിച്ചു പറയാനൊരു സുഖമില്ല. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, Grace പ്രീച്ചേഴ്സ് എപ്പോഴും റഫ് പാസ്റ്റേഴ്സ് ആയിരിക്കണം. ചുമ്മാ ഒരുമാതിരി പൂവാലൻ സ്റ്റൈൽ ആവരുത്. ആമേ. അതുകൊണ്ട് don't call us pastor. ഞങ്ങൾ പാസ്റ്റർമാരല്ല. ഞങ്ങളെ പാസ്റ്റർ എന്ന് വിളിച്ച് ദയവായി അവമാനിക്കരുത്. ഞങ്ങൾ ക്രിസ്തുവിന്റെ സഹോദരന്മാരാണ്. There is no pastors in Grace group. Everyone is brothers. We don't want to call us brothers. Doctor, റവ, ഗോതമ്പ്, സൂചി ഗോതമ്പ് നമുക്ക് വേണ്ട. We are God's brothers. യേശുവിന്റെ സഹോദരന്മാർ. നിങ്ങളെ ശുശ്രൂഷിക്കാൻ വന്നത്. ചേർന്ന് രാമൻ പറഞ്ഞാട്ടെ. ഞാൻ ഈ പറഞ്ഞ വല്ല മനസ്സിലായോ? ഗലാത്യ സഭ കൃപയെ മറിച്ചിട്ടു. യൂദ അവരെ കുറിച്ച് തന്നെ പറയുന്നു, അവന്മാരെന്ത് ചെയ്തു? നമ്മുടെ യേശു ക്രിസ്തുവിന്റെ കൃപയെ ദുഷ്കാമ പ്രവൃത്തിക്ക് ഹേതുവാക്കി എന്ന് പറഞ്ഞാൽ കൃപയെ മറിച്ചാലേ പിടികിട്ടുന്നുണ്ടോ? നുണ പറയണമെങ്കിലും കുശുമ്പ് പറഞ്ഞു നടക്കണമെങ്കിലും അപവാദം പറഞ്ഞു നടക്കണമെങ്കിലും വല്ലവന്റെ ഒക്കെ കുതികാല് വെട്ടണമെങ്കിലും കൃപയ്ക്കകത്ത് പറ്റത്തില്ല. അതുകൊണ്ട് ആകെയുള്ള മാർഗം കൃപ കളഞ്ഞിട്ട് പ്രമാണം എടുത്താൽ മതി, ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാന്ന.